ഞങ്ങൾ റേഷൻ കടയിൽ പോയിട്ടോ. ഞങ്ങൾ റേഷൻ കടയിൽ പോയിട്ട് കൊടയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. നടക്കുമ്പോ കുഴപ്പമില്ല. നമുക്കിവിടെ കയറി ഇരിക്കാം.
ഇത് തമ്മിലിടാ.
ഇത് നമ്മുടെ വെയിറ്റിംഗ് ഷെഡ്.
ഇങ്ങോട്ട് നോക്ക്.
പുരുഷ സ്വയം സഹായ
കാലിങ്ങനെ വെക്ക് വെക്ക് നിലപ്പ് വെക്ക്.
പുരുഷ സ്വയം സഹായ സംഘം വെയിറ്റിംഗ് ഷെഡ്. ചിന്നേരം ഇവിടെ ഇരിക്കാം. മെമ്പറെ കാണിക്കണേ, ഞാൻ പറയാവേ, പൊട്ട മെമ്പറാണ്.
ഉണ്ടോ?
ഞങ്ങളുടെ മെമ്പറാണ് കൊട്ട മെമ്പർ, കൊട്ട മെമ്പർ. നല്ല സുഖം ഇവിടെ ഇരുന്നിട്ടല്ലേ, നല്ല രസം ഇവിടെ ഇങ്ങനെ ഇരിക്കാം. നല്ല ഹായ്, ഇൻട്രോ പറയാം. Hello, hi hi friends, good evening everybody. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വെയിറ്റിംഗ് ഷെഡാണ്. പുരുഷ സ്വയം സഹായ സംഘത്തിൻ്റെ സ്പോൺസർഷിപ്പാണ് ഈ വെയിറ്റിംഗ് ഷെഡ്. ഞാനും ആരണും കൂടെ ഇപ്പോൾ റേഷൻ കടയിൽ വന്ന് അരി മേടിച്ച് അവിടെ വെച്ചിട്ട് ഞങ്ങൾ നെയ്യപ്പം വാങ്ങിക്കാട്ടെ ഞങ്ങളുടെ പലചരക്ക് കടയിൽ പോവാ. അവിടെ ചെന്നിട്ട് കാണിക്കാവേ. എല്ലാവരും മെയിൻ റോഡിൻ്റെ അപ്പുറത്തെ വശം ഞങ്ങളുടെ വീട്, ഇപ്പുറത്തെ വശം ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് ദാ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ സ്ഥലമാണ്.
അങ്ങനെ ശരി, വീഡിയോ യൂട്യൂബ്.
ഞങ്ങൾ റേഷൻ കടയിൽ പോവാ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റ്. ആ മറ്റേ അജിയുടെ മോനായിരുന്നു പോയി, ചിരിക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ എന്തുവാ റേഷൻ കട. വേണ്ട എത്തി. ആ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട് അവിടാണേ. ഇനി ഞാൻ നിർത്തുവേ, അവിടെ എല്ലാവരെയും കാണും.
അതിനതാ സീബ.
എന്നാ ഉണ്ട്? ദേ ഈ അച്ചായൻ്റെ കട. അപ്പച്ചൻ അവിടെ ഇരിപ്പുണ്ട്. ആ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. ആ ചെല്ലട്ടെ. ഏതാ പോകുന്നില്ല. ഓ, എത്ര കാലമായി കണ്ടിട്ട്. രഞ്ജിനിയില്ല. മൈലാഞ്ചിക്കമ്പ് വെച്ചതേ അതാ മറ്റേ റബ്ബർ തോട്ടം ഇല്ലേ ശ്യാമുവിന്റെ റബ്ബർ കമ്പ് വീണപ്പം ഒടിഞ്ഞുപോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒടിക്കാൻ നോക്കും, മുള്ളാ, ഭയങ്കര മുള്ള്. ഒരു കത്തി തരണേ, എനിക്കൊന്ന് വെട്ടി എടുത്തോണ്ട് പോയി കിളിപ്പിക്കാമല്ലോ. തലേ സുഖാണോ? കുഞ്ഞു വെച്ചെന്തിയെ? ഓ വന്നല്ലേ? ആ അല്ല, അപ്പൊ അത് മോനാ പുറത്തല്ലേ? അമ്മ ഇതുവരെ പോയി. കിണറ്റിലില്ലേ?
നോക്കുന്നുണ്ടോ?
ഇവര് ശ്രമിച്ചില്ല.
മോശല്ലേ? ശ്രമിക്ക്.
പിള്ളേരുള്ളതുകൊണ്ടാ.
രണ്ട് പിള്ളേർ.
രണ്ടുപേരില്ലേ?
ഓ, രണ്ടുപേരുണ്ടോ?
രണ്ടുപേരെ കൊണ്ട് പാടല്ലേ.
ആ
പോയാലപ്പോ ഉടനെ കൊണ്ടാൻ പറ്റുമോ ഉടനെ?
ആ, ഏത് ഹോസ്പിറ്റലിലാ? ഓ, കടയിൽ പോയിട്ട് വരട്ടെ. ഞങ്ങള് നെയ്യപ്പം വാങ്ങിക്കുന്നു.
കൊച്ചമ്മയും മോനൂടെ വഴി നടന്നാ പോകുന്നത്. നടക്കാൻ പോവാണോ?
ആ, അമ്മ കൊറേ ആയി റെസ്റ്റിലല്ലായിരുന്നോ?
അത് നടക്ക് നടക്കണം.
ആ, ഇപ്പൊ ഡോക്ടർ ഇപ്പൊ ചെക്കപ്പിന് ചെന്നപ്പോ പറഞ്ഞു കൊറേ നടക്കാൻ പറഞ്ഞു.
4 മണിയാകുമ്പോൾ കൂടെ നടക്കണം.
അതിന് ഇപ്പൊ റേഷൻ കടയിൽ വന്നിട്ട് കുറച്ച് നടക്കാം.
റബ്ബർ ബോർഡ് വരെ പറപ്പിക്കണം കേട്ടോ മോനെ.
നടക്കാൻ ഇഷ്ടമാ.
നടക്കുന്നു.
ഇത് വേണം സപ്പോർട്ട്. ഇപ്പൊ എന്നും വരുന്നതാണോ?
എന്നും വരുന്നത്
ആണോ? ആണോ? ആ, ഉണ്ണിയപ്പം വരാൻ തുടങ്ങിയോ?
ഇന്നിപ്പം വരുന്നുണ്ടായിരുന്നു 2 ദിവസമായത്.
ആ, വേറെ ഇല്ലല്ലേ? എന്നാ ഇന്ന് സ്നാക്സ് ഉണ്ട്?
എനിക്കാണോ? ഈ വട മതി. ഇത് പരിപ്പുവട വേണ്ട.
മഴയില്ലേ?
ഉള്ളിവടയാണോ അച്ഛാ?
ഉള്ളിവട, ഉള്ളിവട.
മഴയും രണ്ട് മഴയുണ്ട് കുറേ.
ആ, ഇതാ വരുന്നു. വരുന്നു. വെള്ളം വേണം.
ഞങ്ങളങ്ങനെ റേഷൻ കടയിൽ പോയിട്ട് വീട്ടിൽ കയറി. ഞങ്ങൾ വേണ്ടേ 5 കിലോ പച്ചരി, 5 കിലോ പിന്നെ നമ്മളുടെ
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുവാണേ.
കോഴിത്തീറ്റ, പിന്നെ പലചരക്കടയിൽ നിന്ന് സാധനം ഇത്രയും മേടിച്ചു. നല്ല പൂരം മഴ വരുന്നുണ്ട്, പൂരം മഴ,
കുളിക്കാതെ
പൂരം മഴ വരുന്നുണ്ട്. ഇരുട്ടുന്നുണ്ടോ? ഞങ്ങളൊരു മാംഗോ ബാറും ഒരു ചോക്കോ ബാറും പലചരക്കടയിൽ നിന്ന് മേടിച്ചു. ഇനി വീട്ടിൽ കയറി കട്ടൻ ചായ കുടിക്കണം. പിന്നെ കട്ടൻ ചായ, അയ്യോ കുറേ നാൾ കൂടി നടന്നത്. കട്ടൻ ചായ കുടിക്കണം. ഇവിടെ നിന്നിരുന്ന ചീര മുഴുവൻ പറിച്ച് ഇന്നലെ വേവിച്ച് കോഴിക്ക് കൊടുത്ത്. ഇനിയിപ്പോൾ ഈ പുല്ലെല്ലാം ഇന്ന് കുത്തിയിരുന്ന് പറിക്കണമെന്ന് വെച്ചാൽ അപ്പോഴാണ് റേഷൻ കടയിൽ പോയതേ. ആ, ഇനിയിപ്പോൾ നാളെ ആട്ടെ. നാളെ കുറച്ച് മുറ്റവും തൂക്കണം, മുറ്റവും തൂക്കണം. അയ്യോ നല്ല മഴ.
മഴയത്ത് കുളിച്ചാ മുഖത്തെ കുരു.
വേണ്ട വേണ്ട, നമ്മുടെ കോഴിത്തീറ്റ അങ്ങനെ വെക്കല്ലേ, മഴയത്ത് നനഞ്ഞു പോകും.
കോഴിക്ക് കൊടുക്കാൻ പോവാ.
ആ, അപ്പം ആ പരിപാടി കഴിഞ്ഞിട്ട് കട്ടൻ ചായ ഇടാം. നമുക്ക് കോഴിയുടെ കാര്യം നോക്കിയിട്ടല്ലേ. പാലെടുത്ത് അകത്ത് വെച്ചിട്ട് വരാം. മഴയ്ക്ക് മുമ്പ് കോഴിക്ക് തീറ്റ കൊടുക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ അവിടോട്ട് വയ്ക്കാം, അവിടോട്ട് കയറിയാതെ. നാളെ എനിക്ക് ഈ പുല്ലെല്ലാം ഒരു 3:30 4:00 ആകുമ്പോൾ ഇരുന്നാൽ 5:30 ആകുമ്പോൾ തീർക്കാം മൊത്തം. അത്രയൊന്നും വേണ്ടത്, ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ ബാക്കി മുറ്റം ആരൺ മുറ്റം തൂത്തോളൂ. ഞാൻ സ്റ്റൂളിട്ടിരുന്ന് ഇതൊക്കെ പറിക്കും. മഴ വരുന്നുണ്ട്, മഴക്കാറ് കണ്ടോ? കണ്ടോ, ആഷ് കളറിലല്ലേ മേഘം ഇരിക്കുന്നു. ഇതുണ്ട് ഞങ്ങളുടെ ആഞ്ഞിലി, നിറച്ച ആഞ്ഞിലി ചക്കയാ. ഞങ്ങളുടെ അല്ല, പെങ്ങളുടെ പറമ്പിലെ ആഞ്ഞിലി. തൊട്ട് താഴത്തെ തൊടി പെങ്ങളുടെയാണ്. ഈ കിണറിന് താഴ്വശത്ത് തൊട്ട് വഴി വരെ. ഇത് വഴിയുടെ അപ്പുറം കണ്ടോ ഫ്ലാറ്റ്. ഇതുണ്ട് ആഞ്ഞിലി ചക്ക ഒരു 10,000 അല്ല, നോക്ക് നിറച്ച് നിൽക്കുന്ന കുനു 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 കുനുന്ന് നിൽക്കുന്ന കണ്ടോ? കാണാവോ? ഭയങ്കര പൊക്ക ഈ ആഞ്ഞിലിക്ക്. എന്താ പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം. ഞങ്ങളുടെ ഇതിലെയുള്ള ബസ് കരുണാ ബസ്. പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ പുതുമഴ വീഴ, പുതുമഴ വീഴ, അങ്ങകലെ അങ്ങകലെ പുതുമഴ വീഴ.
ആ.
അയ്യോ ഞാൻ കയറിപ്പോട്ടെ. ഞാൻ മരങ്ങളെല്ലാം കണ്ടോ, കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ കണ്ടോ കണ്ടോ. ഇതെൻ്റെ മുരിങ്ങിയ കണ്ടോ, കാണിക്കുന്ന കണ്ടോ, കാണിക്കുന്ന കണ്ടോ. കായ്ക്കത്തില്ല, ആൺമുരിങ്ങിയ. ഞാൻ ഇലയ്ക്ക് വേണ്ടി വെച്ചിരിക്കുവാ. ഇതുണ്ടോ റബ്ബർ തോട്ടത്തിലെ റബ്ബറെല്ലാം ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് കണ്ടോ, ആടി ഉലഞ്ഞ്. കോഴി മുതലാളി, കോഴി മുതലാളി എന്നാ ചെയ്യവേ?
തീറ്റ കൊടുക്കാൻ പോവാ.
ആണോ കോഴി മുതലാളി? ഇതെൻ്റെ പെൺമുരിങ്ങ. ഇത് നിറച്ച് കായ്ക്കും. പക്ഷെ ഞങ്ങൾ കൊണ്ട് വെച്ചിട്ട് ഒരു വർഷമായി, ഇതുവരെ കായ്ച്ചില്ല. കായ്ച്ചോളും.
ഈ 2 സെക്കൻഡിൽ തീരും.
ആ കഴിച്ചോട്ടെ. അപ്പം നമ്മൾ ഇന്നലെ കൊടുത്തില്ലല്ലോ. ഇനിയിപ്പോൾ ഒന്നരാടനൊക്കെ കൊടുത്താൽ മതി. ഒരു ദിവസം കോഴിത്തീറ്റ, ഒരു ദിവസം ചീരയും പച്ചക്കറികളൊക്കെ മിച്ചം വരുന്നതൊക്കെ കൊടുക്കുക. എന്നാന്നറിയാവോ, ഇല്ല കണ്ടമാനം കഴിച്ചാൽ ഇതായിപ്പോ മുട്ട ഇടത്തില്ല, നെയ് മുറ്റും. താഴെ കളയാതെ. കോഴി മുതലാളി. ഈ ഫ്ലാറ്റ് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തിരിക്കുന്ന പോലല്ലേ തോന്നുന്നേ, ജസ്റ്റ് ഓപ്പോസിറ്റ്. പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മഞ്ഞിൽ പുതുമഴ വീഴുന്നുണ്ട്, പുതുമഴ. നിൽക്കുക വടിയായിട്ട് വരാം. ഞങ്ങൾ റേഷൻ കടയിൽ പോയിട്ട് വന്നിട്ട് പലചരക്കടയിൽ നിന്ന് വാങ്ങിച്ച ഏത്തപ്പഴം ദേ പുഴുങ്ങാൻ പോവാ, കട്ടൻ ചായ ഇടാൻ പോവാ. ഭയങ്കര മഴ വരുന്നുണ്ട്.